നീ എന്തർത്ഥത്തിൽ ഇവളെ വരണേ വരണേ എന്ന് വിളിക്കുന്നത്? ഇവക്ക് കൊച്ചുങ്ങളുണ്ടാകാത്തതിന്റെ കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. നിന്റെ മരുമോളെ നിറ വയറോടിരിക്കുന്നവളാ. ആ അവളെ ഇവള് വന്ന് കണ്ടാൽ നിന്റെ മരുമോളുടെ കാര്യം പിന്നെ നോക്കണ്ട, കരിഞ്ഞു പോകും. വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെയുള്ളവരൊക്കെ തന്നെ വന്ന് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ അവരുടെ കാര്യം പോക്കാ. കാര്യം എന്ത് പറഞ്ഞാലും നിന്റെ മോനെന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ പോലെ തന്നെ എനിക്കവൻ. അവൻ്റെ കൊച്ചിനെ കാണാൻ എനിക്കും ഉണ്ട് ആഗ്രഹം. ഇവളെ പോലെയൊക്കെ ആ ചടങ്ങിനൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കാര്യം പോക്ക. അതെങ്ങനെയെങ്കിലും മനസമാധാനത്തോടെ കൊച്ചൊന്ന് പ്രസവിക്കട്ടെ. ഓ, വരാതിരിക്കുന്നത് നല്ലത്. ഞാൻ കൊണ്ടുവരത്തൊന്നുമില്ല അവിടെ. അല്ലൊരു ഇവള് ഇവളവിടെ വരെയും വേണ്ട. എനിക്കതിലൊന്നും വിശ്വാസമൊന്നുമില്ല. പക്ഷേ എൻ്റെ എൻ്റെ കാര്യത്തിലാണെങ്കിൽ എനിക്ക് അങ്ങനെയുള്ള വിശ്വാസമൊന്നും എനിക്ക് വിശ്വാസമൊന്നുമില്ല. പക്ഷെ എൻ്റെ മരുമോളായതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ടേ. കാരണം തുടക്കം മുതലേ ആ പെണ്ണിനെ അങ്ങ് വയ്യ, ഇപ്പോഴും വയ്യ. ഞാൻ വരുമ്പോൾ ഇപ്പോഴും അവിടെ കിടക്കുവാ, ഒരു പറ ഛർദ്ദിച്ചിട്ടൊക്കെ. അതുകൊണ്ട് ഇനി അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ തന്നെ നിൻ്റെ വിശ്വാസം ഇനി അങ്ങനെയാണെങ്കിൽ മോള് വരണമെന്നില്ല. അങ്ങനെയുള്ള ചടങ്ങിലൊക്കെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങനെ വരണമെന്നില്ല, നീ മാത്രം വന്നാൽ മതി. വേറൊന്നും കൊണ്ടല്ല മോളെ, പേടിച്ചിട്ടാ. ഈ ഈ കണ്ടീഷനിലൊക്കെയാന്ന് പറയുമ്പോൾ ഒരു പേടിയും ഭയമൊക്കെ ഉണ്ടാവുമല്ലോ. എൻ്റെ മോൻ്റെ ഒരു കുഞ്ഞിനെ കാണാനുള്ള കണ്ണ് കൊതിച്ചിരിക്കും എൻ്റേത്. അപ്പോൾ ഇങ്ങനെ ഇവളൊക്കെ പറയുമ്പോൾ എനിക്കും പേടിയാവുന്നു. എന്നാൽ ഞാൻ എന്നിട്ട് നീ വരണം കേട്ടോ. പോട്ടെ എന്നാ.